കെ.മുരളീധരൻ ബി ജെ പിയിലേക്ക് വരുമെന്ന് പത്മജ. മുരളീധരൻ മാത്രമല്ല, കോൺഗ്രസിലെ പലരും വൈകാതെ ബി ജെ പിയിൽ ചേരും. കെ മുരളീധരനെ കുഴിയിൽ ചാടിച്ചത് ആരെല്ലാമാണെന്ന് തൃശൂർ ഡി സി സി ഓഫീസിന് മുന്നിൽ തന്നെ പരസ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും പത്മജ പറഞ്ഞു.
കെ മുരളീധരൻ മാത്രമല്ല, കോൺഗ്രസിലെ പലരും ബി ജെ പിയിലേക്ക് വരുമെന്ന് പത്മജ പറഞ്ഞു. മുരളീധരൻ മാത്രമല്ല, കോൺഗ്രസിലെ ആര് വന്നാലും അവർക്കൊപ്പം പ്രവർത്തിക്കുന്നതിൽ സന്തോഷമാണ്. ബി ജെ പിയെക്കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ് കോൺഗ്രസിലുള്ളത്. മുരളീധരനടക്കം തെറ്റിദ്ധരിക്കപ്പെട്ട കോൺഗ്രസുകാർ ബി ജെ പിയിൽ ചേരും. കെ മുരളീധരൻ എന്ന തന്റെ ചേട്ടന് താൻ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. കോൺഗ്രസിന്റെ ചില നേതാക്കളോട് താൻ തന്നെ സങ്കടങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അത് ആരും ചെവിക്കൊണ്ടില്ല. ഇതോടെയാണ് ബി ജെ പിയിൽ ചേർന്നത്. കെ മുരളീധരനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കേണ്ട കാര്യമില്ല. നല്ല ബുദ്ധിയും ബോധവുമുള്ള ആളാണ് മുരളീധരൻ.
എന്തിനാണ് ക്ഷണിക്കേണ്ട കാര്യം? അദ്ദേഹം ബുദ്ധിയും വിവരമില്ലാത്ത ആളൊന്നുമല്ല, നല്ല ബുദ്ധിയുണ്ട്. ഞാൻ സംസാരിച്ചിട്ടില്ല. എന്തിന്? ഏ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല. എന്നാൽ എനിക്ക് ഒരാൾ മീഡിയേറ്ററായിട്ടിരുന്നിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിയുള്ള രണ്ട് പിള്ളേരാണ് ആയിട്ടാണ് കെ കരുണാകരൻ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തിരി സെൻസ് മുരളീധരനോട് അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട. മുരളീധരന് വേണ്ടത് ചെയ്യുമ്പോൾ അദ്ദേഹം അത് ചെയ്തോളും.
ആരൊക്കെയാണ് അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചതെന്ന് ഡി സി സി ഓഫീസിന്റെ മുന്നിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ടെന്നും കെ മുരളീധരന്റെ തോൽവിയിൽ ടി എൻ പ്രതാപന് വ്യക്തമായ പങ്കുണ്ടെന്നും പത്മജ പറഞ്ഞു. News bureau, Thrissur.